കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ച് 14 ജില്ലകളിലും കേരളത്തിന് പുറത്തേക്കും ഈ കലയുടെ മഹത്തായ സന്ദേശം അറിയിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ശ്രീ അബ്ദുൾ റഹൂഫ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ആയോധന കലയിലെ വിവിധ വിഭാഗങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഷോട്ടോക്കാൻ തുടങ്ങി കുംഫുവിൽ ഉൾപ്പെടാത്ത കരാട്ടെ ആയോധന കലകളെ എല്ലാം ഒരു മത്സര വിഭാഗത്തോടു കൂടി ഒരുമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പ് ഇതിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ വർഷം മെയ് 10-ാം തീയതി തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ വെച്ച് ഇതുപോലെ മത്സരങ്ങളും പരിപാടികളും സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. എല്ലാ വർഷവും ഇതിനേക്കാൾ വിപുലമായി തന്നെ പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം ഈ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ആയോധന കലാ സംവിധാനങ്ങളെ പരിപോഷിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്. കേരളം, തമിഴ്നാട്, കർണാടക, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഈ പരിപാടിയിൽ സംബന്ധിക്കുവാനായി ആയോധന കലയെ അഭ്യസിക്കുന്നവരും സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമൂഹത്തിലെല്ലാ ആളുകൾക്കും ഇത്തരം കലകളെ പേരുകൊണ്ടറിയുക എന്നതിലുപരി അടുത്തറിയുവാനുള്ള അവസരം ഉണ്ടായിട്ടില്ല.